ഇതാണ് ഹൈലൈറ്റ്. നല്ല ചന്തമുണ്ട്. ഇതിന്റെ ഇതൊക്കെ കൂടി കൈ പോയി മുക്കിയാലോ എന്ന് എനിക്ക് ആലോചിക്കണം ഞാൻ.
എവിടെ എവിടെയാ?
ആ, വലുതായിട്ട്. അപ്പൊ മൈലാഞ്ചി ഇതാ അരച്ച് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഹലോ, നമസ്കാരം, എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്ത്, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇന്ന് പെരുന്നാൾ ആണ്. അപ്പോൾ പെരുന്നാളിനോട് സംബന്ധിച്ച് ഞാൻ മൈലാഞ്ചി വെക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു. എല്ലാ പ്രാവശ്യവും വെക്കാറുണ്ട്, വീഡിയോ ഒന്നും എടുക്കാറില്ല എന്നേ ഉള്ളൂ. പക്ഷെ എനിക്കിപ്പോൾ എന്താണ് മൈലാഞ്ചി വെക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ ശരി എന്നാൽ മൈലാഞ്ചി വലിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് മൈലാഞ്ചി മരം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ അമ്മനെയും കൂടി കൂടെ വിളിക്കാം. ഇല്ല വെച്ച് വെച്ചാൽ പോയി വെച്ച് വെച്ചാൽ ശരിയാവില്ല, പാമ്പൊക്കെ ഉണ്ട് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അമ്മനെയും വിളിച്ചിട്ട് നമുക്ക് പോവാം. കമോൺ. അമ്മനെയും വിളിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഇത് വലിയൊരു കാടാണ്, ഇവിടെ ഒന്നുമില്ല. കണ്ടാ നന്നായി ചുവക്കും ഇത്, അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിന്. ഈ അരയ്ക്കുമ്പോൾ തന്നെ ചുവക്കും കൈ. ഇതിന്റെ ഒരു കൊമ്പ് വെട്ടിയിട്ട് കൊണ്ടുപോയാൽ അവിടെ വെക്കാൻ പറ്റില്ലേ?
എവിടെ?
സ്ഥലത്ത് വെച്ചാ വരില്ലേ?
വീട്ടിലോ?
ആ,
ഓ,
എനിക്ക് വേണം കിട്ടി. അവിടെ ഒരു ഇതുണ്ട്,
ഇതുപോലെ കൊമ്പ് ചുറ്റിന് പോയി വെക്കാണ്.
അവിടെ
ചെടിയമ്മ.
ഒരു മൈലാഞ്ചി ചെടിയുണ്ട്, മരം. കാര്യായി വലിച്ച് അരച്ച് കയ്യിൽ വെച്ച് കൊടുത്ത് കെട്ടിക്കൊടുത്താ ചുവക്കണ്ടേ. എന്റെ കയ്യും ചുവന്നിട്ടില്ല, വെച്ച് കൊടുത്തതിന്റെ കയ്യും ചുവന്നിട്ടില്ല. എന്നെ വിളിച്ചതെന്ന് വെച്ചാ അവൻ വന്നു വെച്ചാൽ കുളവാക്കുന്നുള്ളത് കൊണ്ട് അവനെ വിളിക്കാതെ അവനെ കാണാണ്ട് വന്നതാണ്. എനിക്ക് കുറച്ച് മതി, അരച്ചിട്ട് കയ്യിൽ വെക്കാനുള്ള ആ ഒരു കുറച്ച് മതി. ആ അച്ചമ്മ വലിച്ചിട്ട് ഇടുപ്പിൽ കെട്ടി വെക്കുകയാണ്. ഇപ്പൊ ഒക്കെ കുറെ ഒരുവിധത്തിലുള്ള ആൾക്കാരൊക്കെ കോൺ മൈലാഞ്ചിയൊക്കെയാണ് വാങ്ങുന്നത്. അത് മാത്രമല്ല പെട്ടെന്ന് ചുവക്കണ മൈലാഞ്ചിയൊക്കെ ഇല്ലേ, അതൊക്കെയാണ്. പക്ഷെ ഈ ഒരു മൈലാഞ്ചി ഉണ്ടല്ലോ, പെട്ടെന്ന് ചുവക്കും. നമ്മൾ അരയ്ക്കുമ്പോ തന്നെ നല്ലപോലെ ചുവക്കുന്നതാണ്. അത്രയും എന്താണ് ഇതാണ് ഇല അത്രയും നല്ല ഇലയാണ് കേട്ടാ. ഞാൻ എന്തായാലും എനിക്കും വേണം പറഞ്ഞിട്ട് അത് ഒരു തല വെട്ടിക്കൊണ്ടുപോയി അവിടെ വെക്കാന്നുള്ള പ്ലാനിലാണ് ഞാൻ. അത്രയുണ്ട് വലിക്കുമ്പോ വരണ്ടത്. മൈലാഞ്ചിയുടെ തലയിലൊക്കെ തേച്ചിരുന്ന കാലം ഉണ്ട് കേട്ടോ. ഞാനൊക്കെ കുറേ അരച്ച് തേച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഞാൻ ഇത് തേച്ചിട്ടല്ല കേട്ടാ. മൈലാഞ്ചിയുടെ തലയിൽ തേക്ക് ഔഷധമാണെന്നൊക്കെ പറയണ കേട്ടാ. അപ്പൊ നമുക്കിതെന്തായാലും അച്ഛൻ അപ്പുറത്ത് വേണ്ടാന്ന് ഇങ്ങോട്ട് വരീ, മതി, അത് വേപ്പിൻ്റെ അരിയാണ്. വിറകെടുക്കാൻ പോയതാണ്, ഞാൻ വിചാരിച്ചത് വലിക്കാൻ പോയതാണ്. അങ്ങനെ ഞാനും അച്ഛമ്മയും കൂടി വലിച്ച് ഒരുവിധം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അത് അച്ഛമ്മ വലിച്ചിട്ട് ഇടുപ്പിൽ എന്താണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എൻ്റെ ഈ കവറിലേക്ക് ആക്കി തന്നു കേട്ടോ. ഏകദേശം ഇത്ര കിട്ടിയിട്ടുണ്ട്. ഞാൻ സംക്രമത്തിനൊക്കെയാണ് സംക്രാന്തിക്കൊക്കെയാണെന്ന് വെച്ചിട്ട് ഞാൻ നിറയെ വലിച്ചേനെ. ഇപ്പൊ എന്തായാലും എനിക്ക് ഇത്ര ആവശ്യമുള്ളൂ. ഞാൻ എന്തായാലും അരച്ച് വെക്കട്ടെ, ബാക്കി ഞാൻ നമുക്ക് അവിടെ നോക്കാം.
ഇത് അമ്പാടി വരുന്നുണ്ട് കേട്ടാ.
ചെരുപ്പ് എവിടെ?
വികൃതിയൊക്കെ കാണിച്ചിട്ട് മൈലാഞ്ചി വരയ്ക്കാൻ പോയതാണ്. അടിപൊളി. ആ നേരെയാണ് നിന്റെ കയ്യിൽ കാട്ട്.
ടീച്ചർ ഇട്ട് തന്നില്ലേ?
എന്താ ടീച്ചർ ഇത്? എന്ത് ഏ ടീച്ചറെ വരച്ചെന്ന്? സന്ധ്യ മേമ. ബാ. ഇതാണ് ആദി. ഇത് ചെറീഷിന്റെ വീട്. ഇതൊരു ചെറീഷിന്റെ വീട്.
ബിഗ് ബോസ് വിന്നർ ജിന്റോ ആണ് തോന്നുന്നു അല്ലേ? ജിന്റോ, ജിന്റോ.
ഉട്ടായിപ്പ് ഉട്ടായിപ്പ് നടക്കടി.
ജാസ്മിൻ അല്ലേ? അപ്പൊ നമുക്ക് കല്ലൊന്ന് കഴുകി വൃത്തിയാക്കാം കേട്ടോ. ഓൾറെഡി കഴുകിയിട്ടൊക്കെ ഉണ്ട്, എന്നാലും ഒരു കല്ല് കഴുകണ്ടേ. തിരുമണ കല്ലായതുകൊണ്ട് അമ്മ വേറെ അതിൽ മിക്സിയിലൊന്നും അരയ്ക്കാൻ പറ്റില്ല. മിക്സിയിൽ അരച്ചാ വിഷമാണ്, മിക്സിയിലൊന്നും അരയ്ക്കണ്ട പറയും. അപ്പൊ പിന്നെ വേണ്ട, ഇനി മിക്സിയിൽ അരച്ചിട്ട് ഇനി അത് വേറെ എന്നെ വായി തോന്നി പറയും. അപ്പൊ ഈ കല്ലിൽ തന്നെ അരയ്ക്കാൻ നമുക്ക് ഒരു കുഴവക്കല്ലിട്ട് പറഞ്ഞു. അപ്പൊ അതും കൂടി നോക്കാം, നമുക്ക് അതെടുത്ത് തപ്പിയെടുത്തിട്ട് വരാം. അപ്പൊ അടുത്തൊരു ചെറിയൊരു പരിപാടി ഉണ്ട്. ഇതെന്തിനാ അങ്ങനെ ആക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും മൈലാഞ്ചി അരയ്ക്കുമ്പോൾ ഞാൻ കയ്യിൽ ഇങ്ങനെ ഗ്ലൗസ് ഇടാറില്ല. കാരണം എനിക്ക് മൈലാഞ്ചി വെക്കണ്ടെന്നുള്ളതിൽ. പക്ഷെ ഇന്ന് എനിക്ക് മൈലാഞ്ചി വെക്കണം എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കയ്യിൽ വലിയ കാര്യത്തിൽ കവറൊക്കെ ഇടുന്നുണ്ട്. അത് അരച്ച് കഴിയുമ്പോഴേക്കും കവർ പോവുക എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഗോതമ്പ് പൊടിന്റെ കവറൊക്കെ വലിയ കാര്യത്തിൽ കയ്യിലും കെട്ടിയിട്ട് ഒന്ന് അരയ്ക്കാന്ന് പറഞ്ഞ് വേഗം വന്നു. കല്ലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മൈലാഞ്ചി ഇല അതിലേക്ക് കൊട്ട. അതിലേക്ക് കൊട്ടി കഴിഞ്ഞ് അത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അരച്ച് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് അരയ്ക്കാൻ തുടങ്ങാം. ആ ഒരു ഗോതമ്പ് പൊടിയുടെ എനിക്ക് സെറ്റ് ആകാണ്ടായപ്പോൾ ഞാൻ വേറൊരു മൈലാഞ്ചി ഇലയുടെ തന്നെ ആ കവറിൽ തന്നെ കൈയിട്ട് അതിനെ അങ്ങനെ അരച്ചു കേട്ടോ.
ഏകദേശം കഴിയാറായിട്ടുണ്ട് അല്ലേ? അതിലെ കഴിഞ്ഞോ?
ഏകദേശം കഴിയാനായി.
മൈ പോലെയൊന്നും ആയിട്ടില്ല അല്ലേ?
മൈ പോലെയൊന്നും ആയിട്ടില്ല. ശരിക്കും നിരപ്പായിട്ടുള്ള അമ്മിക്കല്ലിലൊക്കെ ആണെങ്കിലേ സെറ്റപ്പായി വേഗം ആയിട്ടുണ്ടാവും. ഇതിപ്പോ കല്ല് തിരുമണ വലിയൊരു കടമുട കല്ലല്ലേ, അതാണ്. കല്ലിന്റെ സൈഡ് കൂടെ ദാ ഒഴുകുന്നത് കണ്ടാ, കളർ ചേഞ്ച് ആയത് കണ്ടാ. അരയ്ക്കുമ്പോഴേക്കും ശരിക്കും കൈ ചുവക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ കയ്യിൽ ഇങ്ങനെ തൊപ്പിയിട്ടത്. മൈ പോലൊന്നും ആയിട്ടില്ല. മനുഷ്യനെ അരച്ചരച്ച് ഇടുപ്പ് ഒടിഞ്ഞു പറയില്ലേ, അതുകൊണ്ട് എനിക്ക് ഇപ്പൊ ഇത്ര അരഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് മതിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ മൈലാഞ്ചി ഇതാ അരച്ച് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കാര്യമായിട്ട് ഞാൻ കയ്യിൽ കവറൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്ത്, അരച്ചെടുക്കുമ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ കവറൊക്കെ മാറ്റിയിട്ട് ആ കല്ലിന്ന് മൈലാഞ്ചി ഇങ്ങോട്ട് വലിച്ചിങ്ങോട്ട് എടുത്തില്ലേ, അപ്പൊ അതാ കയ്യിൽ ചുവന്നു. അപ്പൊ ഇത് ഇത്രയും കൂടി വെച്ചാൽ വെച്ചിട്ട് നന്നായി ചുവന്നിട്ടുണ്ടാവും. ഞാൻ ഓടി വന്നതാണ്. അപ്പൊ ഇനി എന്തായാലും ഇത് നമുക്ക് കയ്യിൽ വെക്കാം. എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നിയിട്ടാണ് ഞാൻ ഇന്ന് വെക്കണത്. എനിക്ക് പെട്ടെന്നൊന്നും ഞാൻ മൈലാഞ്ചിയും മുല്ലപ്പൂവും വെക്കണമെന്ന് ഞാൻ പറയില്ല. പുറത്ത് പോയിട്ട് മൈലാഞ്ചി വെക്കാം. എന്താന്ന് വെച്ച് വെച്ചാൽ TV സൗണ്ടുകളൊക്കെ കൂടുതലാണ്. അപ്പൊ പിള്ളേരിന്റെ ബഹളമൊക്കെ കൂടുതലായതുകൊണ്ട് നമുക്ക് പുറത്ത് പോയിട്ട് ചെയ്യാം. പിന്നെ വീട്ടിൽ ക്ലിയറും കുറച്ച് കുറവാണ്. അപ്പൊ ദാ ഈലങ്കോല് കയ്യിലെടുത്തിട്ടുണ്ട്, ചൂലിന്റെ ഈലങ്കോല്. അപ്പൊ ഇതും കൊണ്ട് നമുക്ക് ഇങ്ങനെ എടുത്ത് കയ്യിൽ ഇങ്ങനെ വെക്കാം. എപ്പോഴും എല്ലായ്പ്പോഴും ഒരേ ഡിസൈനാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ആദ്യം വലിയ ഷോഫൊക്കെ കാണിച്ച് കോല് ഈലും കോലും കൊണ്ടൊക്കെ വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ആ ഈലും കോല് മാറ്റിയിട്ട് കൈ കൊണ്ടാക്കി ചെയ്യാന്ന് വെച്ച് അങ്ങനെ കൈ കൊണ്ടാക്കിയിട്ടാ. ലാസ്റ്റ് ഫസ്റ്റത്തെ ആ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് സ്പൂണും പറ്റില്ല, ഈ കോലും പറ്റില്ല. മര്യാദയ്ക്ക് കൈയും കൊണ്ട് തന്നെ ആക്കാന്ന് വിചാരിച്ചു. കയ്യിലെന്തായാലും ആ ഇത്ര നേരം ബുദ്ധിമുട്ടിയത് തന്നെ എന്തായാലും കയ്യിലാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കയ്യിലാക്കി. കൈയാണ് ബെസ്റ്റ്. അങ്ങനെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പൊ ദാ സംഭവം റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇതാ
സൂപ്പറായിട്ട് നല്ല വൃത്തിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അല്ല, അത് നമ്മ അരച്ച് വെക്കണം. ഇത്തിരിയും കൂടി നന്നായി അരയണം. പക്ഷെ എനിക്ക് അരക്കാൻ പറ്റുന്നില്ല, വയ്യാത്തതുകൊണ്ട് ഞാൻ അരക്കാണ്ട് വിട്ടതാണ്. ഇത്തിരിയും കൂടി നന്നായി മൈ പോലെ അരയാണെങ്കിൽ വെക്കാൻ നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ഇനി എന്തായാലും സംക്രാന്തിക്ക് നല്ല രീതിക്ക് ഞാൻ അരച്ചിട്ട് വെക്കും. അവിടെ ചെറിയ ആ, വലുതായിട്ട് അപ്പൊ അത് ഒത്തിരി കയ്യിന്റെ അവിടെ.
എവിടെ എവിടെയാ?
ആ, കൈ കയ്യിന്റെ അവിടെ.
എനിക്ക് ചൊറിയിലുണ്ടില്ല എന്റെ പണി. എന്താണ്ടി ചൊറിയാൻ പറയണ? മതി.
ഇവിടെ നല്ല ചൊറിച്ചിലുണ്ട്. ഇത് ഇവിടെ ഈ മുട്ടിന്റെ അതിന്റെ അവിടെ അമത്തിട് അമത്തിട്, വലിക്കണേ വലിക്കണേ, ഇവിടെ ഇവിടെ ഇവിടെ, ആ, ആ, വലിക്കണേ. ഓ, പതുക്കെ പതുക്കെ. ഇത് നോക്കാം, അമ്മന്റെ കയ്യില്, അമ്മ കയ്യിലില്ലേ, ഈ കയ്യിലാക്കണില്ല വിചാരിച്ചു. നോക്കാം, അമ്മന്റെ കയ്യിൽ ഇത് എടുത്ത് ഇങ്ങനെ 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 വെച്ചില്ലേ, കൈ നോക്ക് എന്താ ചുവന്നിരിക്കണെന്ന്.
അയ്യേ മീൻകട്.
അയ്യേ മെനക്ക് ഇടുന്ന.
അപ്പൊ മൈലാഞ്ചി അരച്ചിട്ട് ബാക്കിയുള്ളപ്പോഴല്ലേ നമ്മുടെ അമ്മമാരൊക്കെ ചേറ്റുപുണ്ണൊക്കെ വന്നു വെച്ച് വെച്ചാ കാലിൽ ഇങ്ങനെ കാലിൽ ചേറ്റുപുണ്ണൊക്കെ വന്നു വെച്ചിട്ട് അവിടെ ഇങ്ങനെ കാല് ഫുള്ളും അങ്ങോട്ട് തേക്കും. കാല് ഫുള്ളും തേക്കുമ്പോൾ ചുവക്കുകയും ചെയ്യും, അത് ചേറ്റുപുണ്ണ് വരില്ല. അങ്ങനെയാണ്. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. മഴയൊക്കെ ഉള്ള സമയത്ത് വേണം നമുക്ക് അത് തേച്ച സെറ്റപ്പ്, കാലിൽ ചേറ്റുപുണ്ണേ ഉണ്ട്. അപ്പൊ മൈലാഞ്ചിയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴുകിയിട്ട് ഒരു കുറച്ച് നേരമേ വെച്ചുള്ളൂ, അപ്പോഴേക്കും കഴുകി. അപ്പൊ ഇങ്ങനെ കാണിച്ചു തരാം.
അത് അരച്ച കൈ.
ഇത് ഞാൻ അരച്ച കൈയാണ്, പക്ഷെ ഇത്തിരി ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ ബാക്കിയുള്ളതിനെ ഇങ്ങനെ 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 ആക്കിയിട്ട് ആക്കിയതാണ്. ഇത് വന്നിട്ട് പരന്നു, കാരണം ഞാൻ പറഞ്ഞില്ല അധികം അരച്ചിട്ടില്ല എന്ന്. അപ്പൊ ആ ഇലന്റെ ഇതൊക്കെ കൊണ്ട് അത്ര ഭംഗിയില്ല. പക്ഷെ ഇതാണ് ഹൈലൈറ്റ്, നല്ല ചന്തമുണ്ട്. ഇതിന്റെ ഇതൊക്കെ കൂടി കൈ പോയി മുക്കിയാലോ എന്ന് എനിക്ക് ആലോചിക്കണം ഞാൻ. നന്നായിട്ടുണ്ട് അല്ലേ? സെറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇന്ന് മൈലാഞ്ചി വെക്കാനുള്ള ആഗ്രഹം, ഈ മണം, ഇനി എണ്ണ ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ തീ അടുപ്പിന്റെ അവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് മണം നോക്കി, ആഹാ, എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമാണെന്ന് കമന്റ് ചെയ്യ്. അപ്പൊ എന്തായാലും ഇതാ എന്റെ സന്തോഷം ഇന്ന് ഈ ഒരു വീഡിയോട് കൂടി അവസാനിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞങ്ങളുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ചില ചില സമയങ്ങളിൽ ചെറിയ ചെറിയ കിറുക്കുകൾ വരും, അതാണിത്, അതിലൊന്നാണിത് മൈലാഞ്ചി ഇടണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ എന്തായാലും ബായ്, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.